റെഡി.
മുഖ്യമന്ത്രി pinarayi vijayan കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിനെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ കുറേ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് കുരുപൊട്ടിച്ചിട്ട് കുറേ സാധനങ്ങൾ ഇറക്കി വിടുന്നുണ്ട്.
യെസ്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പെരിന്തൽമണ്ണയിലെ MLA ആയിട്ടുള്ള najeeb kanthapuram ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
ഇന്നലെ കാന്തപുരം മാധ്യമങ്ങളെ കണ്ടിരുന്നു.
അല്ല, നമ്മള് റിയാലിറ്റികളാണല്ലോ. ഞാൻ നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തിയത്?
ഇന്നലെ പെരിന്തൽമണ്ണ MLA najeeb kanthapuram മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിദരിദ്രരെന്ന് MLA പറയുന്ന കുറച്ച് മനുഷ്യർക്കൊപ്പം. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. ഇത്രയും കാലം ഈ അതിദരിദ്രരെ MLA കണ്ടിരുന്നില്ലേ? ലീഗ് മാത്രം ഭരിച്ച
അതായത് അതിദരിദ്രരെ ആയിട്ടുള്ള, അതായത് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വീടും എന്താ പറയുക സറൗണ്ടിങ്സ് ഒക്കെ വളരെ മോശമായിട്ടുള്ള ഒരു ചെറിയ കൂട്ടം ഒരാളുകൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ ചെന്നിട്ട് ഒരു റീൽസ് എടുത്ത് ഒരു എന്താ പറയുക ഒരു കുപ്രചരണത്തിലൂടെ കുറച്ച് ഫെയിം ഉണ്ടാക്കാനാണ് ഇയാൾ ശ്രമിച്ചത്. പക്ഷെ അത് ഇയാൾക്ക് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ഇയാൾ പിന്നെ ഈ 5 കൊല്ലം എന്താണ് ചെയ്തത്? ഈ 5 കൊല്ലം MLA ആയിരിക്കെ, അല്ലെങ്കിൽ 5 കൊല്ലം ആവാനായല്ലോ, 4 കൊല്ലം കഴിഞ്ഞു ഏകദേശം. ഈ 4 കൊല്ലം MLA ആയിരിക്കെ ഈ കുടുംബങ്ങളെ എങ്ങനെ ഇയാൾ പരിഗണിച്ചു? ഒരു MLA നിലയിൽ എങ്ങനെ പരിഗണിച്ചു? അത് മാത്രമല്ല, ഇത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ല നമുക്കറിയാം UDFന്റെ കൊട്ടകോത്തളമാണ്. അവിടെ ജില്ലാ പഞ്ചായത്തുകളാണ്, പഞ്ചായത്തുകളാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ ഈ പറയുന്ന UDFന്റെ സംവിധാനങ്ങളിലാണ്. ഇവരൊക്കെ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത്രയും കാലം ഇതിനെ ഈ പുറത്തേക്ക് കൊണ്ടുവരാതെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ മുഖ്യമന്ത്രി കൊണ്ടുവന്നുള്ള ഒരു പദ്ധതിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു റീല് മാത്രമാണ്. ഇവിടെ പ്രതികളായിട്ട് വരുന്നത് അവിടെ പ്രാദേശികമായിട്ടുള്ള ഭരണകൂടമാണ്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള എന്താണ്, നവംബർ 1-ാം തീയതി പ്രഖ്യാപിച്ചപ്പോൾ അതിദരിദ്ര ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ഇനിയും ഇതുപോലെ ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവാം, നിർദ്ദേശങ്ങൾ സ്വീകരിക്കും, അതായത് അപേക്ഷകൾ സ്വീകരിക്കും, പഞ്ചായത്തുകൾക്ക് അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്തിന്റെ അധികൃതർ അത് ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയും ഭരണസമിതിയും കേരള സർക്കാരിനെ അറിയിക്കുക എന്നതാണ്. അല്ലാതെ ഇങ്ങനെ റീൽസ് ഇട്ടിട്ട് കുപ്രചരണം നടത്തുകയല്ല വേണ്ടത്.
അല്ല, ഇത് ഇവിടെ കമന്റിൽ നോക്കിയാൽ തന്നെ ജനവികാരം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. വളരെ കോമൺ ആയിട്ടുള്ള മെസ്സേജ് നോക്കിയാൽ തന്നെ സർക്കാർ ദാരിദ്ര്യത്തിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താൻ പറഞ്ഞപ്പോൾ പെരിന്തൽമണ്ണയിലെ മൊണ്ണ MLA എവിടെയായിരുന്നു? ചോദ്യം. ലീഗിന്റെ MLA എത്ര കണ്ടാൽ മതി? ലീഗ് മാത്രം ഭരിച്ചിട്ട് ഒരു ലീഗുകാരൻ അഭിമാനം പോലെ പറയാണ് എന്റെ മണ്ഡലത്തിൽ കുറെ അതിദരിദ്രരുണ്ടെന്ന്. ഉളുപ്പുണ്ടോ മോദി? ഇത്രയും കാലം ഇവർക്ക് വേണ്ടി ഒരു മാങ്ങയും ചെയ്തിട്ടില്ലെന്നല്ലേ പറയുന്നത്.
തീർച്ചയായും
ഗുഡ് നൈറ്റ് പറയേണ്ട ഒരു ഗുഡ് നൈറ്റ് പറയണം തുടങ്ങി. അല്ല, ഇവിടുത്തെ ഈ ഇതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും കാലം അവിടെ ഭരിച്ചത് ലീഗാണ്. ലീഗ് മാത്രം ഭരിച്ചൊരു മണ്ഡലം അല്ലേ? വേറെ ആരും വന്നിട്ടില്ലെന്നാണ് എനിക്കും തോന്നുന്നത്.
വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എന്നാലും കൂടുതലും 90% ഇവരെന്നെ.
ഇപ്പൊ തുടർച്ചയായിട്ട് മഞ്ഞളാങ്കുഴി ഇപ്പൊ നജീബ് കാന്തപുരം ഭരിക്കുന്ന ഒരു മണ്ഡലമാണ് അവിടുത്തെ MLA.
ആ അതെ, എന്നിട്ട് അവരീ പറയണത് ഇവിടെ ദരിദ്രരുണ്ടെന്ന് പറയണമെങ്കിൽ
ഇനി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വർഷങ്ങളായിട്ട് ഭരിക്കുന്നത് ആരാ? ഈ പറയുന്ന ലീഗിന്റെ ആളുകളാണ്, UDF ആണ്. അപ്പൊ ഇവർക്കൊന്നും ഈ തനത് ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ തനത് പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ നിന്നോ ഒരു വീടോ ഒരു റോഡോ ഒരു കുടിവെള്ളമോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതെ അതെ അതെ. ഉം
ഇല്ല. ഇനി നിങ്ങളിത് ചെയ്യണ്ട. സംസ്ഥാന സർക്കാരിനെ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? അറിയിച്ചിട്ടുണ്ടോ അവരെ?
ഉം
അത് പ്രാദേശികമായിട്ടുള്ള ചുമതലയാണ്. ഇപ്പൊ എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ വീടിന്റെ അടുത്ത് ഒരു ആളുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിക്കോ കേരള സർക്കാരിനോ അറിഞ്ഞോളണമെന്നില്ല. അതിനാണ് നമ്മുടെ system. Ward member, block member, ജില്ലാ പഞ്ചായത്ത് member, MLA, president, block president, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്. നമ്മുടെ ഭരണ സംവിധാനം അങ്ങനെയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അത് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭരണ സംവിധാനം, ഫെഡറൽ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അവിടെ നിങ്ങൾ ജയിച്ചു വന്ന പണി എടുക്കണം, അല്ലാതെ റീൽ എടുക്കാൻ നിൽക്കരുത്.
ഉം.
അതാണ് പറയാനുള്ളത് പ്രധാനമായിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യണം, ചെയ്യേണ്ട ആളുകളെ ധരിപ്പിക്കണം, ബോധ്യപ്പെടുത്തണം. അതൊക്കെയാണ് ഒരു മെമ്പറിന്റെ അടിസ്ഥാന ജോലി എന്ന ഒരു മെമ്പറിന്റെ ജോലി എന്ന് പറഞ്ഞാൽ അവിടെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട അതാണ്. അതെ, വലിയൊരു മുന്നേറ്റം നടത്തുന്ന സമയത്ത് അത് മുഖ്യമന്ത്രിയെ അറിയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? കഴിയാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. അത് വെറൊരു പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല, പുള്ളിക്കാരൻ ആരാണ്? വെറൊരു പഞ്ചായത്ത് മെമ്പർ മോശമെന്നല്ല പറഞ്ഞത്, എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ആളാണെന്നുള്ളതാണ്.
അല്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഈ MLA 4 വർഷം ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു?
അവർക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയാലോ. Yes yes yes.
നിങ്ങൾ റീൽസിൽ ഒരുപാട് സാധനങ്ങൾ ഇറക്കുന്നുണ്ടല്ലോ. റീൽസ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലിനെ പോലെ തന്നെ റീൽസ് ഇറക്കി വിടുന്ന ഒരാളാണ് ഈ നജീബ് കാന്തപുരം. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തോ, അല്ലെങ്കിൽ CMDRF നിന്ന്, മുഖ്യമന്ത്രിയുടെ CMDRF നിന്ന് ഫണ്ട് വകയിരുത്താൻ അങ്ങനെ ഒരുപാട് ധനസഹായങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ MLA എന്ന നിലയിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പൊ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് നിങ്ങളാണ് സുഹൃത്തെ, നിങ്ങൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അല്ല മുഖ്യമന്ത്രി pinarayi vijayan പെരിന്തൽമണ്ണ ചെയ്യണമെന്നില്ല. അതിനാണ് MLA-മാരും ഈ പറയുന്ന എല്ലാ ഭരണ സംവിധാനങ്ങളും ഉള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ, സ്വന്തം മണ്ഡലം, സ്വന്തം സ്ഥലം, അവിടുത്തെ കാര്യങ്ങൾ നോക്കി അവരെ അറിയിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് ചെയ്യാതെ ഇതേപോലെ ആളാവാൻ ശ്രമിച്ചാണ് സംഭവം. പക്ഷെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നന്നാവട്ടെ.